Hello കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലാവരും എക്സാം ചൂടിലാണല്ലേ? നമ്മുടെ കുട്ടികൾക്കൊക്കെ തന്നെ മെയിൻ എക്സാമുകളൊക്കെ തന്നെ ആരംഭിക്കുകയാണ്, ബോർഡ് എക്സാം ആരംഭിക്കുകയാണ്. അപ്പോൾ കുട്ടികളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല ഈ എക്സാം ചൂടെന്ന് പറയുന്നത്. കുട്ടികൾക്ക് എക്സാം ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പേരൻസിനുള്ളിലേക്കും കടന്നു വരും അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുട്ടികളും കുട്ടികളുടെ ഒപ്പം തന്നെ പേരൻസും എക്സാമിൻ്റെ ചൂടിലേക്ക് കടന്നിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ എക്സാം ആകുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് മാത്രമല്ല, ഈ പേരൻസ് ആയിരിക്കുന്ന നമ്മുടെ കാര്യം എടുത്താൽ തന്നെ നമ്മളും ഇപ്പോഴും പല എക്സാമുകളും അറ്റൻഡ് ചെയ്യുന്നവരായിരിക്കും. എക്സാം അടുത്തടുത്ത് വരുമ്പം തോറും നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്ന കുറേ ചിന്തകളാണ്. ഒന്ന് ഭയമെന്ന് പറയുന്നത്, ഒന്ന് ഞാനൊന്നും ഇതുവരെ കംപ്ലീറ്റ് ചെയ്തില്ലല്ലോ എന്ന് പറയുന്നത്, അയ്യോ ഇനി സമയമില്ലല്ലോ, പോർഷൻസ് കവർ ചെയ്യാൻ കിടക്കുകയാണല്ലോ, അങ്ങനെ പല പല ടെൻഷൻസും കാര്യങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും അല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്? ഡേറ്റ് അടുക്കും തോറും നമ്മൾ കവർ ചെയ്യാനുള്ള പോർഷൻസ് ഇനി കവർ ചെയ്യാൻ കിടക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് പഠിച്ച കാര്യങ്ങൾ മൈൻഡിൽ കാണത്തില്ല, നമ്മുടെ ഓർമ്മയിൽ കാണില്ല. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടായിരിക്കും ഇങ്ങനെ പല ടെൻഷൻസും നമ്മുടെ ഉള്ളിലേക്ക് എക്സാം ടൈം ആകുമ്പോൾ കടന്നു വരുന്നത് അല്ലേ? പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഇത്തരത്തിലുള്ള ചിന്തകളൊന്നും തന്നെ ഒട്ടും ശരിയല്ല. ഈ ചിന്തകളൊക്കെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ മടി കൊണ്ടല്ലേ? നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ടൈമിന് ഇത്രയധികം വാല്യൂ ഉള്ളത്? എന്തുകൊണ്ടാണ് നമ്മളിവിടെ നമ്മുടെ കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടത്? എന്തുകൊണ്ടാണ് നമ്മളിതിൽ വിജയിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. കാരണം ഒരു എക്സാം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ കുട്ടികളെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അല്ലേ? ഇന്ന് പഠിക്കേണ്ട, നാളെ തൊട്ട് പഠിക്കാം, അങ്ങനെ പല പല ചിന്തകൾ എക്സാം ടൈമിൽ നമ്മളിൽ ഓരോരുത്തരിലും കുട്ടികളിലും കൂടുതലായിട്ട് വർദ്ധിച്ചു വരും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മൾ ആദ്യം മാറ്റിക്കളയണം. ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മളിൽ ഉള്ളിലേക്ക് വരുന്നത് ഒരു പക്ഷേ നമ്മുടെ മടി കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പേടി കൊണ്ടായിരിക്കണം, എക്സാമിനോടുള്ള ആ ഒരു ഭയം കൊണ്ടായിരിക്കണം. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. ആദ്യം നമ്മൾ മാറ്റിയെടുക്കേണ്ടത് ആ നെഗറ്റീവ് തോട്ട്സിനെയാണ്. നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ പോസിറ്റീവ് തോട്ട്സായിട്ട് മാറ്റിയെടുക്കണം. അതിനെ നമുക്ക് സ്റ്റഡി ചെയ്യുന്നതിൽ അല്ലെങ്കിൽ നമ്മൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് കൂടുതൽ വരികയും വേണം. അത് നമ്മൾ തന്നെയാണ് ആദ്യം വിചാരിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഈ സമയത്തിന് ഇത്രയധികം പ്രാധാന്യമുള്ളത്? എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ എക്സ്ക്യൂസസ് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഈ ടൈമിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നാണ് നമ്മൾ ഓരോരുത്തരും അല്ലെ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടുന്നവരെ ആദ്യം ആലോചിക്കേണ്ടത്, ആദ്യം മനസ്സിലാക്കേണ്ടത്. ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ കുട്ടികളും നമ്മളും എക്സാം അറ്റൻഡ് ചെയ്യുന്നവരായിരിക്കും അല്ലേ? നമ്മുടെ കുട്ടികളെ എന്നും രാവിലെ നമ്മൾ സ്കൂളിലേക്ക് യൂണിഫോം എല്ലാം ധരിപ്പിച്ച് ടിഫിനൊക്കെ കെട്ടിക്കൊടുത്ത് എല്ലാം സെറ്റാക്കി നമ്മൾ സ്കൂളിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ, ആ കുട്ടികളുടെ ഉള്ളിലും ഒരു ഡ്രീം കാണും അല്ലേ? നമ്മുടെ ഡ്രീം ആയിരിക്കണമെന്നില്ല ഒരിക്കലും നമ്മുടെ കുട്ടികളുടെ ഡ്രീം എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളെയും നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്? ശരിക്കും നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരായിരിക്കും, അല്ലെ? പോകുന്ന കുട്ടികളുടെ പേരൻസ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഞാനൊന്ന് പറയാം, നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ ഡ്രീമിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹമുള്ളവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്റ്റഡി എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ, അല്ലെ എക്സാം എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ അതിനെപ്പറ്റി എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവുന്നത്, ശരിയല്ലേ? എന്നെ കേൾക്കുന്ന കുട്ടികളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ദിവസവും രാവിലെ യൂണിഫോം ധരിച്ച് സ്കൂളിലേക്ക് പോകുന്നത്? ജസ്റ്റ് ടൈം പാസിന് വേണ്ടി മാത്രമാണോ? അതോ ഇനി പേരൻസ് നിർബന്ധിച്ച് വിടുന്നത് കൊണ്ട് മാത്രമാണോ? ഒരിക്കലും ആയിരിക്കില്ല അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഡ്രീം കാണും അല്ലേ? അപ്പോൾ അത് നേടിയെടുക്കാൻ വേണ്ടിയാണ്, അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലേക്ക് പോകുന്നത്, ശരിയല്ലേ? എന്നെ കേൾക്കുന്ന ഈ നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട്. കുട്ടികളാണെങ്കിൽ അവരുടെ പേരൻസിനെ നിങ്ങൾ പ്രൗഡാക്കണം, അവർ ഹാപ്പി ആക്കണം എന്നുള്ള ചിന്തകളൊക്കെ തന്നെ കുട്ടികളായി നിങ്ങളുടെ മനസ്സിൽ ഓരോരുത്തരുടെയും ഇല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ഉള്ളിലെ ഭയവും മടിയും ഒക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ എക്സാമിനെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നമ്മുടെ മനസ്സിനെ തന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. പേരൻസിനെ പ്രൗഡാക്കുന്നതിനോടൊപ്പം തന്നെ, അവരെ ഹാപ്പി ആക്കുന്നതിനോടൊപ്പം തന്നെ എൻ്റെ വീഡിയോ കാണുന്ന കുട്ടികളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വയമേ പ്രൗഡാവണം. സൊസൈറ്റിയുടെ മുൻപിൽ നല്ല നിലയിൽ നിൽക്കാൻ സാധിക്കണം. അതുകൊണ്ടൊക്കെ തന്നെയല്ലേ ആ ആഗ്രഹങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ടല്ലേ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത്? കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഡ്രീം എന്താണോ ആ ഡ്രീം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്യുക തന്നെ വേണം. സ്വപ്നങ്ങൾ ഒരിക്കലും നമുക്ക് വെറുതെ സാധിച്ചു കിട്ടുന്ന ഒന്നല്ല. നമ്മൾ അതിനുവേണ്ടി ശരിക്കും എഫേർട്ട് എടുത്താൽ മാത്രമേ നമ്മുടെ സ്വപ്നങ്ങൾ എന്താണോ അത് കയ്യെത്തി പിടിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. വെറുതെ ഒന്നും ചെയ്യാതെ കൈയും കെട്ടി നോക്കിയിരിക്കുന്ന ആരെങ്കിലും സക്സസ്സിലെത്തിയെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെ കേട്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ഡ്രീമിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി അല്ലെ നമ്മുടെ സക്സസ്സിന് വേണ്ടി നമ്മൾ തന്നെ ഹാർഡ് വർക്ക് ചെയ്യണം. അവിടെ സക്സസ് എന്ന് പറയുന്നത് കഷ്ടപ്പെടുന്നവന് വേണ്ടിയുള്ളതാണ്. മടി പിടിച്ച് ഇരിക്കുന്നവർക്ക് ഒരിക്കലും അവരുടെ സക്സസ്സിലേക്കോ ഡ്രീമിലേക്കോ എത്തിച്ചേരാൻ സാധിക്കുകയില്ല. ഇനി എത്രയൊക്കെ മടി വന്നാലും എത്രയൊക്കെ നിരാശ നമ്മുടെ ലൈഫിൽ തോന്നിക്കഴിഞ്ഞാലും നമ്മൾ അതിനെയെല്ലാം ഓവർകം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ നമുക്ക് ഡ്രീമിലേക്കും നമുക്ക് നമ്മുടെ സക്സസ്സിനെയും എത്തിപ്പിടിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കണം നമ്മൾക്ക് ഓരോരുത്തർക്കും ആദ്യം ഉണ്ടായിരിക്കേണ്ടത്. എനിക്കറിയാം ഈ പഠിക്കുക എന്ന് പറയുന്നത് കുറച്ചൊക്കെ ബോറിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ? എത്ര സബ്ജക്റ്റുകളാണ് ഒരു കുട്ടിക്ക് പഠിക്കാനുള്ളത്? എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറേ സബ്ജക്റ്റുകൾ പഠിക്കാനുണ്ടല്ലേ? അത് ചില സബ്ജക്റ്റുകൾ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റുകളായിരിക്കും, ചില സബ്ജക്റ്റുകൾ നമുക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത സബ്ജക്റ്റും ആയിരിക്കും. അതൊക്കെ തന്നെ എനിക്കറിയാം. എങ്കിൽ പോലും നമ്മുടെ ഡ്രീമിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നമ്മളതിനെ ഓവർകം ചെയ്യണം. ഇഷ്ടമില്ലാത്തതിനെ കൂടി ഇഷ്ടമുള്ളതാക്കി മാറ്റിയെടുക്കുകയാണ് അവിടെ വേണ്ടത്. എങ്കിൽ മാത്രമല്ലേ നമുക്ക് നമ്മുടെ സക്സസ്സിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ ഒരു ദിവസം വിചാരിക്കുകയാണ്, ഞാനിന്ന് ഭയങ്കരമായിട്ട് ടയേർഡായിട്ടിരിക്കുകയാണ്, ഇന്ന് പഠിക്കണ്ട. ഏ അതേപോലെ തന്നെ പഠിക്കാനിരിക്കുമ്പോൾ നമ്മുടെ തൊട്ട് മുന്നിൽ മിക്കവരുടെയും മുന്നിൽ എന്ത് കാണും? നമ്മുടെ മൊബൈൽ ഫോൺ കാണും. ഈ മൊബൈൽ ഒന്ന് എടുത്ത് ഒരു നോട്ടിഫിക്കേഷൻ വരികയാണ്, ആ മൊബൈൽ ഒന്ന് എടുത്ത് നോക്കും. ജസ്റ്റ് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷനിൽ കയറുന്ന നമ്മളായിരിക്കും ഇങ്ങനെ പല പല നോട്ടിഫിക്കേഷനിലൂടെ കയറി സമയം വെറുതെ കളയുന്നത്. പക്ഷേ നമ്മളവിടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏ പഠിക്കുക എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ പഠിച്ചിരിക്കണം. പിന്നീട് ഈ ഒരു സമയം നമുക്ക് ആർക്കും, പേരൻസിനായിക്കോട്ടെ, എക്സാമുകൾ അറ്റൻഡ് ചെയ്യുന്ന പേരൻസിനായിക്കോട്ടെ, കുട്ടികൾക്കായിക്കോട്ടെ, പിന്നീട് ഈ ഒരു സമയം എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് തിരിച്ചു കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് പഠനത്തിനാണ് നമ്മളവിടെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. എക്സ്പെഷ്യലി കുട്ടികൾ. കുട്ടികളിപ്പോൾ പഠിക്കേണ്ട സമയമാണ് അവരുടെ. കാര്യമായിട്ടുള്ള വലിയ വിഷയങ്ങളൊന്നും തന്നെ അവർക്ക് കൈകാര്യം ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ട് അവിടെ വരുന്നില്ല. അപ്പോൾ നമ്മൾ പഠിക്കുക എന്നുള്ളൊരു കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അതിനുവേണ്ടി നമ്മൾ എഫേർട്ട് എടുക്കണം. നമ്മുടെ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളെയും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കണം, അല്ലേ? മിക്കപ്പോഴും പല ആൾക്കാരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, നമുക്ക് നമ്മൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് പഠിത്തം നാളത്തേക്ക് മാറ്റി വെക്കാം എന്ന് പറയും, എന്നിട്ട് ബുക്ക് അടച്ചു വെക്കും. അതോടെ നമ്മുടെ ക്ഷീണം അങ്ങ് മാറും, അല്ലേ? മിക്ക കുട്ടികളുടെ ഒരു പ്രശ്നമായിരിക്കും അത്. പക്ഷേ നാളെ നാളെ നീളെ നീളെ എന്ന് നീളുന്നതല്ലാതെ നമ്മൾ അതിൽ പിന്നെ ശ്രദ്ധ കൊടുത്തിരുന്ന് പഠിക്കാൻ സാധിക്കുമോ? മിക്കപ്പോഴും സാധിക്കാറില്ല. നമ്മൾ ഓരോ കാരണങ്ങളിങ്ങനെ കണ്ടെത്തി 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 പഠിത്തത്തെ പുറമോട്ട് പുറമോട്ടാക്കുകയും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡ്രീമിൽ എത്തിച്ചേരാൻ സാധിക്കില്ല എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് പലരുടെയും ഡ്രീംസിനെ ഇല്ലാതാക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ ഈ ഇപ്പം നിങ്ങൾ എത്തി നിൽക്കുന്ന ഈ പ്രായത്തിൽ നമ്മൾ പിന്നാവട്ടെ പിന്നാവട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ച എന്തെങ്കിലും കാര്യം നിങ്ങൾ ഇതുവരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ? മിക്ക ആൾക്കാരും ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല. ഇന്ന് എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും അത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. നാളത്തേക്കത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് പെൻഡിങ് ആയിട്ട് അവിടെ തന്നെ കിടപ്പുണ്ടാവും. പിന്നെ എന്നുള്ള ഒരു ഓപ്ഷൻ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇന്ന് ഈ സമയം ഈ നിമിഷം അതാണ് ഏറ്റവും വാല്യുബിളായിട്ടുള്ളത്. ഇന്ന് ഈ സമയത്ത് ഈ ദിവസത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു, അതിലാണ് കാര്യമുള്ളത്. നാളത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പലതും നമുക്ക് മിസ്സായി പോയെന്നിരിക്കും. നമ്മൾ ഇന്നെന്ത് ചെയ്യുന്നു അതാണ് മുന്നോട്ടുള്ള കാര്യങ്ങളിലും വളരെ സിമ്പിളായിട്ട് ചിലപ്പോൾ തോന്നിയിരിക്കുന്നത്. നമ്മൾ കുറേ കാര്യങ്ങളിങ്ങനെ പെൻഡിങ് ഇട്ട് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ ലാസ്റ്റ് ടൈമിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നമുക്കൊരിക്കലും ഒരു എക്സാമിനെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു കോൺഫിഡൻറ്റ് കാണില്ല. പക്ഷേ ഇന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ പഠിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എക്സാമിന് നമുക്ക് യാതൊരു ഭയവും കൂടാതെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. എന്നെ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ എനിക്ക് കുട്ടികളോട് ഒന്നാണ് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ പറ്റി ആലോചിക്കുക. നമ്മളെ ഇത്രയും നാളും പഠിപ്പിച്ച നമ്മുടെ അധ്യാപകരെ പറ്റി ആലോചിക്കുക. നമ്മുടെ അധ്യാപകരും നമ്മുടെ പേരൻസും നമ്മളിൽ പ്രൗഡാണ്. നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്ത് വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ ഇപ്പോൾ തന്നെ അവർ നമ്മളിൽ പ്രൗഡാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മളും അവരെ തിരിച്ച് പ്രൗഡാകുക, അവരെ ഹാപ്പി ആക്കുക, അതായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഈ ആഴ്ച, ഈ നിമിഷം, ഈ സമയം, ഈ നേരം, അതിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ കഷ്ടപ്പെടണം. നിങ്ങൾ എന്തൊക്കെ ക്ഷീണങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം ഓവർകം ചെയ്ത് നമ്മുടെ മാക്സിമം എഫേർട്ട് എടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പേരൻസിനെയും നമ്മുടെ അധ്യാപകരെയും നമുക്ക് പ്രൗഡാക്കാൻ പറ്റുകയുള്ളൂ, നമുക്ക് ഹാപ്പി ആക്കാൻ സാധിക്കുകയുള്ളൂ. പഠിക്കാൻ വേണ്ടി നിങ്ങൾ ചിലവാക്കുന്ന ഓരോ മണിക്കൂറും ഓരോ പേജും ഓരോ പ്രോബ്ലംസിൻ്റെ സൊല്യൂഷൻസ് കണ്ടെത്തുന്നതും ഒക്കെ തന്നെ നമുക്ക് എക്സാമിൽ വിജയിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല എന്ന് നിങ്ങളാദ്യം കരുതണം. എനിക്കറിയാം ഈ പറയുന്നത് പോലൊന്നും തന്നെ വളരെ സിമ്പിളല്ല ഈ സ്റ്റഡി എന്ന് പറയുന്നത്. ചില ദിവസം നമുക്ക് ഒട്ടും പഠിക്കാൻ തന്നെ തോന്നില്ല, എല്ലാം നമുക്ക് നിർത്തിയാലോ. അത് കുട്ടികളുടെ കാര്യം മാത്രമല്ല, പേരൻസായിട്ടുള്ള ആളുകൾ പോലും എക്സാമുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലൂടെ പലപ്പോഴും കടന്നുപോയിട്ടുള്ള ഒരു ചിന്തയായിരിക്കും, നമുക്കെല്ലാം ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചാലോ, എന്നെയും കൊണ്ട് ഇത് സാധിക്കില്ല എന്നൊക്കെ. പക്ഷേ അവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഇവിടെ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ നാളെ ആരും വരില്ല. നമുക്ക് നമ്മുടെ ഡ്രീമിൽ എത്തിച്ചേരണമെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ പഠിക്കണമെന്ന് തീരുമാനിച്ചത്? നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഡ്രീമിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ്. ആ ഡ്രീമിൽ നമ്മൾ എത്തിച്ചേരണമെങ്കിൽ നമ്മൾ ഇവിടം കൊണ്ടെല്ലാം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ അതിന് സാധിക്കുമോ എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെയും കൊണ്ട് കഴിയാത്ത കാര്യങ്ങൾ കഴിയുമെന്ന് തെളിയിക്കുന്നതിലാണ് നമ്മുടെ വിജയം ആദ്യം തുടക്കം കുറിക്കുന്നത്. ശരിയല്ലേ? ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഇപ്പോൾ അതൊന്ന് ചെയ്യുമോ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ണടച്ചേ. കണ്ണടച്ച് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ തന്നെ ഇതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ, നമ്മുടെ റിസൾട്ട് വന്നു. റിസൾട്ടിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടിയില്ല എങ്കിലും അത്യാവശ്യം നല്ല മാർക്കുണ്ട് എന്ന് തന്നെ നമ്മൾ സ്വപ്നം കാണാം, അല്ലെ? ഇപ്പം അങ്ങനെ തന്നെ ഇമാജിൻ ചെയ്യും. ആ സമയത്ത് നമ്മുടെ ടീച്ചേഴ്സിനും നമ്മുടെ പേരൻസിനും അതോടൊപ്പം തന്നെ നമുക്കും ഉണ്ടാകുന്ന സന്തോഷം എന്താണെന്ന് കണ്ണടച്ചിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടോ? അത് മാത്രം നമ്മൾ മുന്നിൽ കാണുക. അത് മാത്രം കണ്ടിട്ട് നമ്മൾ നമ്മുടെ സ്റ്റഡിയെ ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു ബെസ്റ്റ് റിസൾട്ട് അവിടെ കാണാൻ സാധിക്കും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. എക്സാം അറ്റൻഡ് ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും അതേപോലെ തന്നെ എക്സാം അറ്റൻഡ് ചെയ്യുന്ന മുതിർന്നവർക്കും എല്ലാം തന്നെ ഇങ്ങനൊന്ന് ഇമാജിൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പഠിത്തത്തെ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതും അതോടൊപ്പം തന്നെ അതിലൂടെ നല്ലൊരു റിസൾട്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതുമാണ്. ഈ ടൈമിൽ നമ്മളെടുക്കുന്ന ഒരു ചലഞ്ചുണ്ട്. അതെന്താണെന്നറിയാമോ? ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നമ്മൾ നമ്മുടെ സ്റ്റഡിക്ക് വേണ്ടി നമ്മുടെ മാക്സിമം കൊടുക്കാൻ തയ്യാറാകുകയാണ്.
അതിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രൗഡ്, ഒരു ഹാപ്പിനെസ് നമുക്കും നമ്മുടെ പേരൻസിനും അതോടൊപ്പം തന്നെ നമ്മുടെ അധ്യാപകർക്കും സമ്മാനിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം, അല്ലേ? ഈ റിസൾട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള ഭാവിയെ നിർണ്ണയിക്കുന്നതെന്ന് കുട്ടികൾ ഓരോരുത്തരും ചിന്തിച്ച് കഴിയണം. ചിന്തിച്ച് പഠിക്കാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. എല്ലാ കുട്ടികൾക്കും നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കട്ടെ, നല്ലൊരു വിജയം കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇരിക്കൂ. Be happy.